നമസ്കാരം, ലോക്കൽ എക്കണോമി ബിസിനസ് ക്ലബിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സംരംഭം തുടങ്ങുക എന്നുള്ളത് ഏവരുടെയും സ്വപ്നമാണ്. എന്നാൽ അതിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ അവരെ പിന്നോട്ട് വലിക്കുന്ന ഒരു സംഗതി എന്തെന്ന് വെച്ചാൽ, ഇതിനു മുൻപ് സംരംഭം തുടങ്ങാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിട്ട് പെട്ടുപോയ ഒരുപാട് ആൾക്കാരുടെ ഉദാഹരണം മുന്നിലുള്ളതുകൊണ്ടാണ്. എന്നാൽ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ചില മുന്നൊരുക്കങ്ങൾ, മാനസിക തയ്യാറെടുപ്പും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചു പോകുന്നത്. ഒരു സംരംഭം തുടങ്ങുന്നതിന് മുമ്പേ എന്തൊക്കെ കാര്യം ചിന്തിക്കണം, എന്തൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തണം എന്നതിനെക്കുറിച്ച് ചർച്ച നടത്തുവാൻ വേണ്ടി നമ്മുടെ ഒപ്പം ഇന്നുള്ളത് പ്രമുഖ സംരംഭകനും മികച്ച ബിസിനസ് കോച്ചുമായ ശ്രീ പ്രശാന്ത് സാറാണ്. നമുക്ക് എങ്ങനെ ഒരു സംരംഭം തുടങ്ങണം, അതിനു മുമ്പ് എന്തൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തണം എന്നതിനെക്കുറിച്ച് വിശദമായി പറഞ്ഞു തരാൻ അദ്ദേഹം നമുക്ക് ഒപ്പം ഉണ്ട്. അദ്ദേഹത്തെ നമുക്ക് ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യാം. സാർ, സ്വാഗതം.
Thank you Prashant.
നമുക്ക് ഒരുപാട് ഉദാഹരണമുണ്ട്. അതായത് നല്ല മികച്ച രീതിയിലുള്ള ശമ്പളം കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന ആളായിരിക്കും. അവരുടെ ജീവിതകാലത്ത് നല്ല രീതിയിൽ സമ്പാദിച്ചു കൂട്ടുന്ന നല്ലൊരു സേവിങ്സിൻ്റെ ഒരു ഭാഗം അവരൊരു സംരംഭത്തിലേക്ക് നിക്ഷേപിച്ച് അത് തുടങ്ങുന്ന സമയത്ത് വളരെ നല്ല രീതിയിൽ നല്ല ആ ഒരു ഓഫീസൊക്കെ സെറ്റ് ചെയ്ത് മികച്ച എംപ്ലോയീസ് ഓരോ ഡിപ്പാർട്ട്മെൻറ്റായിയൊക്കെ തിരിച്ച് സ്റ്റാഫുകളുടെ എണ്ണമൊക്കെ കൂട്ടി ഒരു സംരംഭം ആരംഭിക്കുന്നു. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ആ കൃത്യമായിട്ട് സാലറി കൊടുക്കാൻ പറ്റാതെയും റോളിങ്ങിന് ഫണ്ടില്ലാതെയും വന്ന് പതുക്കെ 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 ആ സ്റ്റാഫുകളുടെ എണ്ണം കുറച്ച്, ബിസിനസ്സിൻ്റെയൊക്കെ തോത് കുറഞ്ഞ് കുറഞ്ഞ് ലാസ്റ്റ് അവർ ആ സ്ഥാപനം തന്നെ വലിയ ബിൽഡിങ്ങിൽ നിന്നൊക്കെ ചെറിയ ബിൽഡിങ്ങിലേക്ക് മാറി ഒരു സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് അല്ലെങ്കിൽ ഒരു സെൽഫ് എംപ്ലോയ്മെൻറ്റിലേക്ക് മാറി പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ് അതിലേക്ക് അങ്ങനെ സംഭവിക്കുന്നത്?
നല്ലൊരു ചോദ്യമാണ് പ്രശാന്ത് ഇപ്പം ചോദിച്ചത്. ഒരു സംരംഭം ആരംഭിക്കുന്ന മുമ്പേ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇത് പ്രശാന്ത് പറഞ്ഞതിൽ നിന്നും ആദ്യം പറയാനുള്ളത്. നമ്മൾ സംരംഭം ആരംഭിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, സംരംഭം ആരംഭിക്കുന്ന മുമ്പേ ശ്രദ്ധിക്കേണ്ട ഒരു ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് സംരംഭത്തെക്കുറിച്ചുള്ള അറിവുണ്ടാകും. പല ആൾക്കാരും അറിവില്ലാതെയാണ് സംരംഭത്തിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കേട്ട് ആരെങ്കിലും ചെയ്തത് കണ്ട് അതേപോലെ ചെയ്യാം, കോപ്പി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ആദ്യം ഉണ്ടാവേണ്ടത് നമ്മൾ തുടങ്ങാൻ പോകുന്ന സംരംഭത്തെക്കുറിച്ച് വ്യക്തമായ അറിവുണ്ടാകുക എന്നുള്ളതാണ്. രണ്ടാമതുണ്ടാകേണ്ടത് നമുക്ക് സ്കില്ലുണ്ടാകും. ഇവിടെ രണ്ടാമത്തെ വിഷയം. പല ആൾക്കാർക്കും സംരംഭം ചെയ്യാനുള്ള സ്കില്ലുണ്ടാകില്ല. എല്ലാവർക്കും പറ്റിയ പണിയല്ല സംരംഭം. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. സംരംഭത്തിന് ഒരുപാട് സ്കില്ലുണ്ടാകണം. അപ്പൊ അത് വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ്. മൂന്നാമത്തെ കാര്യമാണ് നമുക്ക് താല്പര്യം ഉണ്ടാകണം. അതായത് പല ആൾക്കാരും പണത്തോടുള്ള താല്പര്യം കൊണ്ട് സംരംഭത്തിലേക്ക് വരും. എനിക്ക് ഒരുപാട് പണം സമ്പാദിക്കണം, പണം സമ്പാദിച്ചിട്ട് ഞാൻ എൻ്റെ പണക്കാരനാകണം, അങ്ങനെ വിചാരിച്ച് വരുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെ വരുന്ന സമയത്തുള്ള പ്രശ്നം, സംരംഭം എന്ന് പറഞ്ഞാൽ വലിയ ടാസ്ക്കാണ്. നമ്മൾ വിചാരിക്കുമ്പോൾ ഒരു ഈസി അല്ല. ആ പണം സ്വപ്നം കണ്ട് വരുന്ന ആൾക്കാർ ഇവിടെ വരുമ്പോൾ പെട്ടുപോകുന്ന അവസ്ഥയാണ്. പൈസ അല്ലെങ്കിൽ കാശ് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്ന അവസ്ഥ വരുമ്പോൾ ആകെ പെട്ടുപോകുന്ന അവസ്ഥ. അതാണ് പ്രശാന്ത് നേരത്തെ സൂചിപ്പിച്ച കാര്യം. ഈ പല ആൾക്കാരും പൈസയ്ക്ക് വേണ്ടിയിട്ട് വരികയും അവസാനം പൈസ നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു മേഖലയാണ് സംരംഭം എന്ന് പറയുന്നത്.
ശരിക്കും പറയുന്നത് സംരംഭത്തിൽ ഏകദേശം ഒരു എൺപത് ശതമാനം സംരംഭങ്ങൾ നഷ്ടത്തിലാണ്. പല ആൾക്കാർ ഇങ്ങനെ ഓട്ടിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് വേണം സംരംഭം ആരംഭിക്കേണ്ടത്. ഒന്നാമത്, നമുക്കതിനെക്കുറിച്ചുള്ള അറിവുണ്ടാകണം. രണ്ടാമത്തെ കാര്യം, തീർച്ചയായിട്ടും അതിനുള്ള സ്കില്ല് നമുക്കുണ്ടാകും. മൂന്നാമത്തെ കാര്യം, നമുക്ക് താല്പര്യം, നമുക്ക് വളരെയധികം താല്പര്യം, വളരെയധികം എന്താ പറയുക, നമുക്ക് ഒരു പാഷനായിരിക്കണം. ഈ മൂന്നും കൂടി ചേർന്നിട്ട് മാത്രമേ സംരംഭം ആരംഭിക്കാവൂ. അതായത് സംരംഭം ആരംഭിക്കുന്നുണ്ട്, ഈ മൂന്നും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് വേണം ആരംഭിക്കാൻ.
ഇപ്പം സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങുമ്പോൾ അവർക്ക് അറിവുള്ള ഒരു മേഖലയിലായിരിക്കും തുടങ്ങുന്നത്. അതായത് അവർക്കൊരു പിന്നെ അവർ ജോലി ചെയ്ത മേഖലയിലോ അല്ലെങ്കിൽ അവർക്ക് മുമ്പുണ്ടായിരുന്ന ഒരു എന്തെങ്കിലും ഒരു അറിവ് വെച്ചിട്ടായിരിക്കും ഒരു ബിസിനസ് തുടങ്ങുന്നത്. അപ്പോൾ അതിന് പിന്നെ വേണ്ടത് അവരുടെ താല്പര്യം, താല്പര്യമുള്ളത് കൊണ്ടാണ് ബിസിനസ് എടുക്കുന്നത്. പിന്നെ അവർക്കൊരു ബുദ്ധിമുട്ടായി നിൽക്കുന്ന സ്കില്ലാണ്, അതെങ്ങനെ നേടിയെടുക്കാൻ പറ്റും?
ഒരു സംരംഭത്തിന് വിവിധ സ്കില്ലുകൾ ആവശ്യമുണ്ട്. നമുക്ക് എല്ലാ സ്കില്ലും നമുക്കുണ്ടാകണം എന്ന് നിർബന്ധിക്കാൻ കഴിയില്ല, ചില സ്കില്ലുണ്ടാകില്ല. പക്ഷേ മൂന്ന് സ്കില്ലുകൾ വളരെ അത്യാവശ്യമാണ്. ഒന്നാമത്തെ സ്കില്ല് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാകണം. നമുക്ക് ഇതൊരു കുറേ ആൾക്കാരെ നയിച്ചു കൊണ്ടുപോകാനുള്ള കഴിവ് ഉണ്ടാകണം, അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. രണ്ടാമത്തെ കാര്യമാണ് സെയിൽസ് സ്കില്ല്. നമ്മൾ ബിസിനസ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് സെയിൽ. കച്ചവടം ഇല്ലെങ്കിൽ ബിസിനസ് ഇല്ല. അപ്പോൾ സെയിൽസിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് നല്ലൊരു കാര്യഗൗരവമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാമായിരിക്കണം. മൂന്നാമത്തെ കാര്യമാണ് സാമ്പത്തികം കൈകാര്യം ചെയ്യാനുള്ള കഴിവ്. കാരണം സമ്പത്താണ് മുഴുവനും. നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പല സ്കില്ലുകൾ, നമുക്ക് പ്രശ്നത്തിൻ്റെ ആൾക്കാരെ നിയന്ത്രിക്കുവാനുള്ള കഴിവുണ്ട്, സെയിൽസ് സ്കില്ലുണ്ട്. പക്ഷെ സാമ്പത്തികം കൈകാര്യം ചെയ്യാൻ അറിയില്ലെങ്കിൽ പിന്നെ ഒന്നിനും കാര്യമില്ല. ഇത് മൂന്നുമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഉണ്ടാകേണ്ട സ്കില്ലിൻ്റെ കാര്യത്തിൽ ഉണ്ടാകേണ്ട ഒരു കാര്യം. ഇത് മൂന്നുമില്ലെങ്കിൽ ഒരിക്കലും തീർച്ചയായിട്ടും ബിസിനസ്സിലേക്ക് വരുമെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
സ്വന്തമായിട്ടൊരു സംരംഭം ആരംഭിക്കുമ്പോൾ സാമ്പത്തികപരമായി എന്തൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തേണ്ടത്?
നമ്മളെ കാശുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങേണ്ടത്. നമുക്ക് വേണമെങ്കിൽ ലിവറേജ് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ ലോൺ എടുത്തൊക്കെ ചെയ്യാം. പക്ഷേ എൻ്റെ വ്യക്തി വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, നമ്മുടെ കയ്യിൽ കാശുണ്ടാവണം. അല്ലെങ്കിൽ ഇപ്പോൾ ലോൺ എടുത്താലും അതിനെ നമുക്ക് മാനേജ് ചെയ്യാനുള്ള കഴിവ് നമുക്കുണ്ടാകണം. ഇപ്പം നേരത്തെ പ്രശാന്ത് സൂചിപ്പിച്ചത് എനിക്ക് തോന്നുന്നു വേറെ ജോലി ചെയ്യുന്ന ആൾക്കാർ ഇതിലേക്ക് വരുമ്പോൾ ഉണ്ടാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണെന്ന് തോന്നുന്നു. അപ്പം അതിൽ പ്രധാനമായിട്ടും ഉണ്ടാകേണ്ടത്, നമുക്കൊരു ഒരു രണ്ട് വർഷത്തേക്കെങ്കിലും മിനിമം നമുക്ക് ജോലി ഇല്ലെങ്കിലും ജീവിച്ചു പോകാനുള്ള ഒരു സമ്പത്ത് നമ്മൾ മാറ്റി വയ്ക്കണം. അത് ബിസിനസ്സിലേക്ക് വേണ്ടി ഇറക്കരുത്. രണ്ട് രണ്ടാണ്, ബിസിനസ്സിൽ നമുക്ക് ഇന്ന് മുടക്കിയിട്ട് നാളെ കാശെടുക്കാൻ കഴിയില്ല. അത് ലോങ് ടൈം പ്രോസസ്സാണ്. നമ്മൾ ജോലിക്കാരെന്ന് പറയുന്നത് ഇന്നൊരു മാസം ജോലി ചെയ്യുന്നു, അടുത്ത മാസം ശമ്പളം കിട്ടും. ഇതങ്ങനെയല്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം എടുക്കാം. അതുകൊണ്ട് കുറഞ്ഞത് ഒരു ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെയുള്ള നമുക്ക് ജീവിച്ചു പോകാനുള്ള, നമ്മൾ നിലവിലുള്ള ലൈഫ് സ്റ്റൈലിനെ ബാധിക്കാത്ത തരത്തിലുള്ള വരുമാനം നമ്മൾ മാറ്റി വെച്ചിട്ട് വേണം ബിസിനസ്സിലേക്ക് ഇറങ്ങാനായിട്ട്. അതിലേക്ക് വേണ്ടിയുള്ള ഫണ്ട് മാറ്റി വയ്ക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം.
ഒരു സംരംഭം തുടങ്ങുമ്പോഴത്തേക്കും എന്ത് തുടങ്ങണം എന്നുള്ളൊരു ഇത് കൺഫ്യൂഷൻ ചിലർക്കുണ്ടാകും. അവർക്കിപ്പോൾ ഒരു സേവിങ്സ് ഉണ്ട്, അതൊരു സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എന്ത് തുടങ്ങണമെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഒരു സംരംഭം തുടങ്ങുമ്പോൾ അതിലേക്കൊരു ആശയം ലഭിക്കാൻ എന്തൊക്കെ തയ്യാറെടുപ്പുകൾ?
ആശയം ഞാൻ ആദ്യം പറഞ്ഞാണ് അറിവ്. നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു അറിവുണ്ടാകണം അതിനെക്കുറിച്ച്. ഇപ്പോൾ നമുക്ക് പല രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര ആശയമുള്ള ആൾക്കാരായിരിക്കും. ഈ ആശയം ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള കഴിവുണ്ടാകില്ല. അവിടെയാണ് പ്രശ്നം. ചിലർക്ക് ഇന്നൊരു ആശയമായിരിക്കും, നാളെ ഒരു ആശയം, മറ്റന്നൊരാശയം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോഴാണ് പല പല കാര്യങ്ങൾ ഒരേ സമയം ചെയ്യുന്നത്. നമ്മളൊരു ഒരു ആശയം എടുത്തു കഴിഞ്ഞാൽ ആ ആശയം ശരിയാണോ എന്ന് പരീക്ഷിക്കും. അപ്പോൾ അതിന് മൂന്നാല് സ്റ്റെപ്പുകൾ നമ്മൾ നോക്കണം. ഒന്നാമത്തെ കാര്യം, നമ്മളത് സ്ക്രിപ്റ്റ് ആക്കണം. നമ്മൾ സ്ക്രിപ്റ്റ് ആക്കിയിട്ട് അതിൽ നമ്മൾ എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്ന ബിസിനസ്, അതിൻ്റെ പ്ലസ് എന്താണ്, അതിൻ്റെ മൈനസ് എന്താണ്, അത് മാർക്കറ്റിൽ എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടോ, അതിൻ്റെ വിജയം എന്താണ് എന്ന് എഴുതി തയ്യാറാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രോസസ്സ്. നമ്മൾ ഒരു ബിസിനസ് ആരംഭിക്കാൻ നമ്മുടെ മനസ്സിലാണല്ലോ ആദ്യം ഉണ്ടാകുന്നത്. അതിനെ നമ്മൾ സ്ക്രിപ്റ്റാക്കി മാറ്റുക എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ അതിനെക്കുറിച്ചൊരു പഠനം നടത്തണം. അത് നമുക്ക് വേണമെങ്കിൽ ഇതിനെക്കുറിച്ച് പഠനം നടത്തുന്ന ആൾക്കാരുണ്ട്, അവരുടെ അടുത്ത് പോയി സംസാരിക്കാം. ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരുടെ അടുത്ത് പോയി സംസാരിക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം, അറിയില്ലാത്ത ഒരാളുടെ അടുത്ത് പോയി സംസാരിക്കരുത്. പല ആൾക്കാർക്കും പറ്റുന്ന അബദ്ധം എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് യാതൊരു കാര്യം അറിയാത്ത ഒരാളുടെ അടുത്ത് പോയി ഞാൻ ഇങ്ങനെ ചെയ്യാൻ പോകുന്നെന്ന് പറയും. ചിലപ്പോൾ നിങ്ങൾ നശിച്ചു കാണാൻ വേണ്ടിയിട്ട് അവൻ പറയും, ഇത് നല്ല ഐഡിയ ആണെന്ന് പറയും. ചിലപ്പോൾ നല്ല ഐഡിയ ആയിരിക്കും. ചിലപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു അറിവില്ലാത്ത ആൾ പറയും, ഇത് നീ ബിസിനസ്സിലേക്ക് ഇറങ്ങരുത്, നീ അപായത്തിലാണെന്ന് പറഞ്ഞ് നിന്നെ നിരുത്സാഹപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഇത് രണ്ടും ശരിയല്ല. നമ്മൾ പോകേണ്ടത് എക്സ്പെർട്ടിൻ്റെ അടുത്തേക്കാണ് പോകേണ്ടത്. ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആളുടെ അടുത്തേക്കാണ് പോകേണ്ടത്. അങ്ങനെ പോയി നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ആശയം ശരിയാണോ തെറ്റാണോ എന്ന് അറിയാൻ കഴിയും. ഈ പഠനം ആദ്യമേ ഉണ്ടാകണം. ഇതാണ് ആദ്യം അറിവുണ്ടാക്കുക എന്ന് ഞാൻ സൂചിപ്പിച്ചത്.
ഇപ്പോൾ ഒരാൾ ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നു, ഒരു പ്രോഡക്റ്റോ അല്ലെങ്കിൽ ഒരു സർവീസോ മാർക്കറ്റിലേക്ക് ഇറക്കാൻ തീരുമാനിക്കുന്നു, അതിനുവേണ്ടി ശ്രമം നടത്തുന്നു. അപ്പോൾ അതിനു മുമ്പേ മാർക്കറ്റിംഗ് റിസർച്ച് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്?
വളരെ നല്ല ചോദ്യമാണ്. മാർക്കറ്റിംഗ് ചെയ്യുന്ന മുമ്പേ തന്നെ മാർക്കറ്റിംഗ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റാണോ എന്ന് അന്വേഷിക്കണം. അപ്പോൾ ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. നമ്മുടെ മനസ്സിൽ എല്ലാവർക്കും പച്ചക്കറി, ഇപ്പം വിഷമുള്ള ആണ് പച്ചക്കറി. നമ്മൾ ആ പച്ചക്കറി വിഷം മാറ്റാൻ വേണ്ടി ലിക്വിഡ് കണ്ടുപിടിച്ചു എന്ന് വിചാരിക്കട്ടെ. നമ്മൾ എല്ലാവർക്കും ആവശ്യമുള്ള പ്രൊഡക്റ്റാണ്. അതിൻ്റെ വില ഒരു പത്ത് രൂപയാണെന്ന് വിചാരിക്കട്ടെ, അല്ലെങ്കിൽ നൂറ് രൂപയാണെന്ന് വിചാരിക്കട്ടെ. അപ്പോൾ അത് നമ്മൾ ഇറക്കി, അതിനെ മാർക്കറ്റിൽ എല്ലാവർക്കും ആവശ്യമുള്ള ഒരു പ്രൊഡക്റ്റാണ്. നമ്മളതിന് വേണ്ടി പരസ്യം തയ്യാറാക്കി അങ്ങനെ അങ്ങനെ ഇറക്കി. പക്ഷേ അത് എല്ലായിടത്തും നമുക്ക് കൊണ്ടുപോയി വയ്ക്കാൻ കഴിയില്ല. മാർക്കറ്റിംഗ് നമുക്ക് ചെയ്യാൻ കഴിയും, എല്ലാവർക്കും ആവശ്യമുള്ള പ്രൊഡക്റ്റാണെന്ന് മാർക്കറ്റ് ചെയ്യാൻ കഴിയും. പക്ഷെ നമുക്കത് സെയിൽ നടത്താൻ സാധിക്കില്ല. അപ്പോൾ മാർക്കറ്റിംഗ് കഴിഞ്ഞിട്ട് സെയിൽസും കൂടി ചെയ്യാൻ പറ്റുന്നോ എന്ന് നമ്മൾ പരിശോധിക്കണം. ഇതിന് ഒരുപാട് കോമ്പറ്റീഷൻ ഉണ്ടാകും. മാർക്കറ്റിൽ വേറെ വേറെ പ്രൊഡക്റ്റ് ഉണ്ടാകും. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സാധനങ്ങൾ കൂടുതൽ പോകുന്നത് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ നിന്നായിരിക്കും. ഈ ഹിന്ദുസ്ഥാൻ യൂണിലിവർ അല്ലെങ്കിൽ ജ്യോതി ലബോറട്ടറി, ഇവരെ ഇങ്ങനെയുള്ള ആൾക്കാരുടെ കയ്യിലാണ് പെട്ടെന്ന് അവർക്ക് ഓൾറെഡി ഒരു മാർക്കറ്റിംഗ് മാർക്കറ്റുണ്ട്. ആ വഴി പോയി കഴിഞ്ഞാൽ പ്രശ്നമില്ല. പക്ഷെ നമ്മൾ പുതുതായിട്ടൊരു പ്രൊഡക്റ്റുമായി പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വെല്ലുവിളി നേരിടും. ചില നല്ല ഐഡിയകൾ ഇങ്ങനെയാണ് പരാജയപ്പെടുന്നത്. അത് മാർക്കറ്റ് ചെയ്യാൻ കഴിയില്ല നമ്മളെ സംബന്ധിച്ച്. മാർക്കറ്റ് ചെയ്താൽ തന്നെ അതിന് ഹ്യൂജ് എമൗണ്ട് ഉണ്ടാകും. ഞാൻ വേറൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ അടുത്ത കാലത്ത് കാണുന്ന ഒരു പ്രവണതയാണ് സിനിമാ നടികളെ വിളിച്ചുകൊണ്ട് ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യുക.
അപ്പൊ അതുകൊണ്ട് ഒരുപാട് കോടിക്കണക്കിന് രൂപ ചിലവാക്കിയിട്ടാണ് ഒരു ജ്വല്ലറി ഉദ്ഘാടനത്തിന് സിനിമ നടി സിനിമാ നടികളെ കൊണ്ടുവരുന്നത്. ഫിലിം ആർട്ടിസ്റ്റിനെ കൊണ്ടുവരുമ്പോൾ നല്ല ഭാരിച്ച എമൗണ്ടാണ്. ഇത് കഴിയുമ്പോൾ സിനിമാ നടി അങ്ങ് പോകും. ആ ദിവസം ഭയങ്കര ആൾക്കൂട്ടമായിരിക്കും. നമ്മൾ വിചാരിക്കും നല്ല മാർക്കറ്റിംഗ് കഴിഞ്ഞു എന്നുള്ളത്. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ ഇത് കൊച്ചു ബ്രാൻഡായിരിക്കും. ഇപ്പോൾ വലിയ വലിയ ബ്രാൻഡ് ചെയ്താൽ ഒരിക്കലും കുഴപ്പമില്ല. നമ്മൾ ചെറിയൊരു സ്ഥലത്ത് ഇങ്ങനെയുള്ള ഫിലിം സ്റ്റാറിനെ കൊണ്ടുവന്ന് ചെയ്യുമ്പോൾ അവ ആ ഫിലിം സ്റ്റാറിനെ മാത്രമേ നേട്ടമുള്ളൂ. നമുക്കതുകൊണ്ട് ആ മാർക്കറ്റിംഗ് കൊണ്ട് യാതൊരുവിധ ഗുണവുമില്ല. അപ്പോൾ നമ്മൾ മാർക്കറ്റിംഗ് നമുക്കുള്ള ലൊക്കേഷൻ നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് നമ്മൾ ഏത് ആൾക്കാരുടെ ഇടയിലേക്കാണ് പോകേണ്ടത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം മാർക്കറ്റിംഗ് ചെയ്യാനായിട്ട്.
ഒരു മികച്ച ജോലിക്കാരായിരിക്കുന്ന ഒരാൾ സംരംഭത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ എന്തെല്ലാം കഴിവുകൾ ആർജിക്കേണ്ടതുണ്ട്?
ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ ഒന്നാമത്തെ കാര്യം കുറേ സ്കില്ല് വേണം. നേരത്തെ പറഞ്ഞ സെയിൽസ് സ്കില്ല് വേണം. അതുപോലെ തന്നെ നമുക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാകണം. നമുക്ക് മണി മാനേജ്മെൻറ്റ് പവർ ഉണ്ടാകണം. പിന്നെ ഇതിന് പുറമെ ടൈം മാനേജ്മെൻറ്റ് വലിയ ഘടകമാണ്. പിന്നെ ഇതിന് പുറമെ നമ്മൾ ഈ സെയിൽസിൽ തന്നെ രണ്ട് മൂന്ന് വിഭാഗങ്ങളുണ്ട്. പ്രസൻറ്റേഷൻ ഒരു വിഭാഗമാണ്, ക്ലോസിങ് വേറൊരു വിഭാഗമാണ്, നെഗോസിയേഷൻ മറ്റൊരു വിഭാഗമാണ്. അപ്പം ഇങ്ങനെയുള്ള കുറേ കഴിവുകൾ, ഒരു സ്കില്ലിൻ്റെ ഇഷ്ടം പോലെ സ്കില്ല് ഉള്ള ഒരു മേഖലയാണ്. നമ്മൾ ജോലിക്കാരനാകാൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്കില്ലുണ്ടാകും. ഒരു സർക്കാർ ജോലിക്ക് നമ്മൾ ആദ്യം ടെസ്റ്റ് ചെയ്ത് കയറാനുള്ള സ്കില്ല് മാത്രം മതി, വേറെ ഒരു സ്കില്ലിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് ലൈ ലോങ് ലൈഫ് നിൽക്കേണ്ട കുറേ കാര്യങ്ങളാണ്. ടീം നമ്മൾ മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ടാകണം. നമുക്ക് റിലേഷൻഷിപ്പ് വളരെ കൂട്ടണം. പീപ്പിൾ മാനേജ്മെൻറ്റ് വലിയൊരു ഘടകമാണ്. ഇങ്ങനെ ഒരുപാട് സ്കില്ലുകൾ നമുക്കിതുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടാകണം. ഈ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ആ സ്കില്ലുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. കുറഞ്ഞത് മൂന്ന് സ്കില്ലുണ്ടാകണം. നമ്മൾ സെയിൽസിൻ്റെ സ്കിൽ, രണ്ടാമത്തത് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമുക്ക് ഇതിനെക്കുറിച്ച് അറിവുണ്ടാകുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഇതിനെക്കുറിച്ച് താല്പര്യം. ഇത് മൂന്നും കൂടി ചേരുമ്പോഴാണ് നമുക്ക് പെർഫെക്റ്റായിട്ട് ബിസിനസ് ചെയ്യാൻ കഴിയുന്നത്.
ഇപ്പോൾ ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ തന്നെ റിസ്ക് ഇൻവോൾവ് ആണ്. അപ്പോൾ റിസ്ക് കുറയ്ക്കാൻ എന്തൊക്കെ തയ്യാറെടുപ്പുകളും മുൻകരുത മുൻകരുതലുകളും എടുക്കാം?
റിസ്ക്കാണ് ബിസിനസ്സിൻ്റെ ഏറ്റവും മനോഹര മനോഹാരിത എന്ന് ഞാൻ പറയും. കാരണം ജീവിതത്തിൽ റിസ്ക് എടുക്കാത്തവർ ജീവിതത്തിലൊന്നും രക്ഷപ്പെട്ടിട്ടില്ല. റിസ്ക് ഒഴിവാക്കിക്കൊണ്ട് ബിസിനസ് ഇല്ല. നമ്മൾ അങ്ങനെയാണ് ആദ്യം ചിന്തിക്കേണ്ടത്. റിസ്ക് ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ബിസിനസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അങ്ങനെ സാധനമില്ല. Business is equal to risk എന്നാണ് പറയുന്നത്. നമ്മളത് തയ്യാറായിട്ട് വേണം, അങ്ങനെ താല്പര്യമുള്ളവർ വേണം ഇതിലേക്ക് ഇറങ്ങാനായിട്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഏതൊരു ജോലിക്ക് എന്ന് പറഞ്ഞാൽ, ജോലി എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് കംഫർട്ടബിൾ ഉള്ള മേഖലയാണ്. ബിസിനസ് അൺകംഫർട്ടബിൾ മേഖലയാണ്. നിങ്ങൾ കംഫർട്ടബിളായിട്ട് ബിസിനസ് ചെയ്യുന്നു അതിൻ്റെ അർത്ഥം നിങ്ങൾ പൊളിയാറായി എന്നുള്ളതാണ്. അപ്പോൾ റിസ്ക് ഒഴിവാക്കിക്കൊണ്ട് ബിസിനസ് ചെയ്യുക എന്നുള്ളത് മണ്ടത്തരമായാണ്. അങ്ങനെ ആരും ബിസിനസ്സിലേക്ക് വരരുത്. റിസ്ക് ഏറ്റവും കൂടുതലുള്ള മേഖലയാണ് ബിസിനസ് എന്ന് പറയുന്നത്. അത് അവസാനം വരെ ഉണ്ടാകും. ഞാൻ വേറെ കാര്യങ്ങൾ പറഞ്ഞു, നല്ല ബിസിനസ്സുകാർ അവസാന നിമിഷം വരെ അവർ ബിസിനസ്സിൽ അല്ലെങ്കിൽ റിസ്ക് എടുക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന ആൾക്കാരായിരിക്കും. ശരി, മരിക്കുന്നതിന് തലേ നാളെ മരിച്ചു പോകുമെന്ന് അറിഞ്ഞാലും തലേ ദിവസം റിസ്ക് എടുക്കാനുള്ള ധൈര്യം അവർക്കുണ്ടാകും. അതാണ് ബിസിനസ്സിലുണ്ടാവേണ്ട ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്.
ഒരു സംരംഭകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഫാമിലി സപ്പോർട്ട്, അതുപോലെ തന്നെ ഫ്രണ്ട്സ്, റിലേറ്റീവ് ഇവരുടെയൊക്കെ സപ്പോർട്ട്, ആ ഒരു നെറ്റ്വർക്ക്, അത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്?
അതും നല്ലൊരു ചോദ്യമാണ് കേട്ടോ. പല ബിസിനസ്സുകാർക്കും പറ്റുന്നൊരു അബദ്ധമാണ് അവർ ഫാമിലി ഒക്കെ മറന്നുകൊണ്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങും. പക്ഷേ നമുക്കൊരു ബിസിനസ്സിൻ്റെ രണ്ട് ചെലവുകളിൽ ഒന്ന് നമ്മളും നമ്മുടെ ഫാമിലിയും, രണ്ടാമത്തെ കാര്യം നമ്മുടെ ബിസിനസ്സുമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ നമ്മുടെ മക്കളെ, ഒരു മകൻ ആണ് ബിസിനസ്, മറ്റത് നമ്മുടെ ഫാമിലി ഉണ്ടാകും, ഭാര്യയും മക്കളൊക്കെ വേറെ ഉണ്ടാകും. ഇതും എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിവാണ് ഒരു ബിസിനസ്സുകാരന് ഉണ്ടാവേണ്ടത്. നമ്മൾ ഫാമിലി പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ബിസിനസ്സിനെ ബാധിക്കും. നമ്മൾ എത്ര ധൈര്യമുണ്ടെന്ന് പറഞ്ഞാലും അതിൻ്റെ പ്രശ്നം സ്വാഭാവികമായിട്ട് ബിസിനസ്സിലുണ്ടാകും. പല ആൾക്കാരും ബിസിനസ്സിൽ പരാജയപ്പെടാനുള്ള ഒരു കാരണം ഫാമിലി സപ്പോർട്ട് വളരെ കുറവായതുകൊണ്ടാണ്. ഫാമിലിയെ നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ നന്നായിട്ട് നോക്കണം. അപ്പോൾ അതിന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ എത്ര ബിസിനസ് തിരക്കുണ്ടെങ്കിലും ഒരു നേരം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് സമയം മാറ്റി വയ്ക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴേക്കൊരു യാത്ര നടത്തുക. ഒരു മൂന്ന് മാസത്തിലൊരിക്കലും ഒരു യാത്ര നടത്തുക. മൂന്നാമത്തെ കാര്യം, നമ്മൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുക. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക മക്കളോടൊപ്പം, അവരുടെ അവരോടൊപ്പം അവരുടെ കൂട്ടുകാരെ കാര്യങ്ങളൊക്കെ ചോദിച്ച്, അല്ലെങ്കിൽ വൈഫുമായിട്ടുള്ള വൈഫിൻ്റെ എന്തെങ്കിലും നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ച് അങ്ങനെ ഒരു നല്ലൊരു അന്തരീക്ഷത്തിൽ സംസാരിക്കാൻ വേണ്ടി കഴിയുക. അപ്പോൾ ഇത് മൂന്നും നമ്മൾ ചെയ്യാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഫാമിലി നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയും. നമ്മളവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യണം, നമുക്ക് ഇന്ന ബിസിനസ്സാണ്, നമുക്കൊരിക്കലും ഒരേപോലെ നമുക്ക് സമ്പാദ്യം ഉണ്ടാക്കാൻ കഴിയില്ല, ഇത് റിസ്ക്കുള്ള മേഖലയാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തിപ്പെടുത്തണം, പ്രത്യേകിച്ച് മക്കളെ. അതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് മുന്നായി നമ്മൾ നിയമപരമായി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിരിക്കണം?
അതൊരു ആദ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു മേഖലയാണ്. കാരണം നിയമം നമ്മളെ വിട്ടുള്ള ഒരു കാര്യം നമ്മൾ ബിസിനസ് ചെയ്യാൻ പാടില്ല. പല ആൾക്കാരും കരുതുന്നത് ബിസിനസ്സുകാരൊക്കെ നിയമവിരുദ്ധമായി ചെയ്യുന്ന ആൾക്കാരെന്നാണ്. പക്ഷെ അങ്ങനെയല്ല. എല്ലാം ലീഗലി, ഏറ്റവും അധികം ലീഗൽ കാര്യങ്ങൾ വശങ്ങൾ നോക്കി ചെയ്യേണ്ട മേഖലയാണ് ബിസിനസ്. നമുക്കൊരു ജി എസ് ടി ഉണ്ടാകണം. നമുക്ക് പഞ്ചായത്തിൽ ഒരു അല്ലെങ്കിൽ ഒരു കോർപ്പറേഷൻ ആരംഭിക്കുമ്പോൾ അവിടെയുള്ള സർട്ടിഫിക്കറ്റ് വേണം. ഫുഡാണെങ്കിൽ F S S I licence വേണം. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന നമ്മൾ തൊഴിൽ വൈദഗ്ധ്യമുള്ള ജീവനക്കാരെ വെക്കുകയാണെങ്കിൽ അതിന് സർട്ടിഫിക്കറ്റുള്ള ആൾക്കാരുണ്ടാകണം. അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ നിയമം എന്തൊക്കെയാണുള്ളത് ഓരോ ബിസിനസ്സിനും ഓരോ രീതിയിലാണ്. നമുക്ക് ഒരു ഫാക്ടറി തുടങ്ങുകയാണെങ്കിൽ പൊല്യൂഷൻ കൺട്രോളിൽ നിന്ന് നമുക്ക് പെർമിഷൻ വാങ്ങണം. അങ്ങനെ ഒരുപാട് ഏത് ബിസിനസ്സിനനുസരിച്ചുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് ചെയ്ത് മാത്രമേ ബിസിനസ് ആരംഭിക്കാൻ പാടുള്ളൂ. ചില ആൾക്കാർ ബിസിനസ് നിയമപരമല്ലാത്ത തരത്തിൽ ചെയ്യാൻ ശ്രമിക്കും, പക്ഷെ അത് ഒരുപാട് കാലം പോകാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ എല്ലാ നിയമത്തിൻ്റെ വഴിക്ക് മാത്രമേ പോകാവൂ, ഇല്ലെങ്കിൽ അത് ദീർഘകാലം പോകാൻ കഴിയില്ല എന്നുള്ളതാണ്.
ഒരു സംരംഭത്തിൽ നമ്മൾ ആരംഭിക്കുന്ന സമയത്ത് ഒരു ഷോർട്ട് ടേം പ്ലാനും ഒരു ലോങ് ടേം പ്ലാനും വേണം. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കാൻ പറ്റും?
ഒരു ബിസിനസ് ആരംഭിക്കുമ്പോൾ ഷോർട്ട് ടൈം പ്ലാൻ വേണം, ലോങ് ടൈം പ്ലാൻ വേണം. കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഇത് നമ്മൾ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞു ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാകണം എന്നുള്ളത്. ആ സ്ക്രിപ്റ്റ് തയ്യാറാക്കി കഴിഞ്ഞാൽ അടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മളതെങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യും. നമുക്ക് ടു do list പോലെ നമുക്ക് ഇപ്പം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വേണം. ലോങ് ടൈമിലേക്ക് മാറ്റി വെക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കണം. നമ്മൾ ബിസിനസ് ആരംഭിക്കുന്ന സമയത്ത് തന്നെ സിസ്റ്റം തയ്യാറാക്കാൻ വേണ്ടി നോക്കി കഴിഞ്ഞാൽ നടക്കില്ല. ഒരു അതിനൊരു കുറച്ച് ദിവസം വേണം. എന്താണ് എങ്ങനെയാണെന്ന് നമ്മൾ റൺ ചെയ്യുന്ന സമയത്ത് മാത്രമേ അറിയാൻ കഴിയൂ. ചില ആൾക്കാർ ആദ്യമേ സിസ്റ്റം റെഡിയാക്കിയിട്ട് ബിസിനസ് ആരംഭിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. അത് ശരിയല്ല. ആദ്യം നമ്മൾ റൺ ചെയ്യുക എന്നുള്ളതാണ്, റൺ ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. അതിനുശേഷമാണ് അതിനെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരു സിസ്റ്റത്തിലേക്ക് ആക്കണം. നിരന്തരം ഒരേപോലെ ആവർത്തിക്കുന്ന കാര്യങ്ങളാണ് സിസ്റ്റം ആക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ ആദ്യം ഒരു ലിസ്റ്റ് തയ്യാറാക്കുക, രണ്ടാമത് രണ്ടാമത്തെ കാര്യങ്ങൾ തയ്യാറാക്കുക. അങ്ങനെ ഒരു അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും മികച്ച രീതി എന്ന് പറയുന്നത്. പല ആൾക്കാർക്കും അല്ലെങ്കിൽ ഭൂരിഭാഗം ആൾക്കാർക്കും ഇത് രണ്ടുമില്ല. അതാണ് ബിസിനസിന്റെ പരാജയത്തിന് ഒരു കാര്യം എന്ന് പറയുന്നത്.
പ്രായോഗികമായി പറയുകയാണെങ്കിൽ ഇപ്പം നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ബിസിനസ്സിലേക്ക് ഇറങ്ങേണ്ടത് എങ്ങനെയായിരിക്കും?
ഞാൻ നേരത്തെ പറഞ്ഞു, ആദ്യം നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ആദ്യം സമ്പത്ത് നമ്മൾ മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. ഏറ്റവും അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മോഡൽ അല്ലെങ്കിൽ ചെയ്യാനായിട്ട് വേറെ എവിടെയെങ്കിലും നമ്മൾ പാർട്ട് ടൈമായിട്ട് പോവുക. അപ്പോൾ നമുക്ക് കുറച്ച് അറിവ് കിട്ടും. നമുക്ക് പുസ്തകത്തിലുള്ള നോളേജ് നോളേജ് അല്ല, നമ്മളെ എക്സ്പീരിയൻസ്, നമ്മൾ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ആണ് മികച്ച നോളേജ് എന്ന് പറയുന്നത്. നമ്മൾ അതുകൊണ്ട് തന്നെ ഇതിന് ഇതേപോലെ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പോയി കുറച്ച് ദിവസം ജോലിക്ക് പോകുന്നത് വളരെ നല്ലതാണ്. പറ്റുമെങ്കിൽ ലീവ് എടുത്തിട്ട് കുറച്ച് ദിവസം ജോലിക്ക് പോയി, അല്ലെങ്കിൽ പാർട്ട് ടൈമായിട്ട് ജോലിക്ക് പോയി നമ്മൾ അതിൽ കുറച്ച് അറിവ് നമ്മൾ ആദ്യമേ തന്നെ സമ്പാദിക്കണം. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നെ കൊണ്ട് ഇത് പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം. പിന്നെ അത് ഫാമിലിയെയും കൂടി നമ്മൾ സമ്മതിപ്പിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ജോലി മാറി പെട്ടെന്ന് ബിസിനസ്സിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ എതിർപ്പുണ്ടെങ്കിൽ അത് നിങ്ങളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരുടെ സമ്മതം നമ്മൾ നിർബന്ധം വാങ്ങണം. അവരുടെ സമ്മതം നമ്മൾ വാങ്ങുക എന്ന് പറയുമ്പോൾ നമുക്കൊരു സെയിൽസ് സ്കില്ലുള്ള ഒരാൾക്ക് മാത്രമേ അവരുടെ സമ്മതം വാങ്ങാൻ കഴിയൂ. നമുക്ക് നമ്മളെ സംസാരിച്ച് വിജയിക്കുവാനുള്ള കഴിവുണ്ടാകണമല്ലോ. നമ്മൾ ആദ്യം നമ്മളിൽ തുടങ്ങണം. അപ്പോൾ അത് അതിൻ്റെ അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം, നിങ്ങൾക്ക് സെയിൽസ് സ്കില്ലുണ്ടെങ്കിൽ അവർക്കത് നിങ്ങൾക്കത് വിൽക്കാൻ കഴിയും. പലർക്കുള്ള പ്രശ്നം ഇങ്ങനെയാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് ചെയ്യുക. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് രൂപ നമ്മൾ മാറ്റി വയ്ക്കണം. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു കാര്യം, നമ്മൾ ബിസിനസ് ആരംഭിക്കുന്ന മുമ്പ് തന്നെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള പ്ലാൻ തയ്യാറാക്കി വയ്ക്കുക. ഇതെല്ലാം കൂടി ചേർന്നിട്ട് വേണം ബിസിനസ് ആരംഭിക്കാനായിട്ട്. ഇതിനുള്ള കോപ്പി നമുക്ക് ഇന്നത്തെ ഒരു ആധുനിക കാലഘട്ടത്തിൽ ഇഷ്ടം പോലെ നമുക്കിത് കിട്ടും. പക്ഷേ കിട്ടുന്നതെല്ലാം കറക്റ്റ് ആണോ എന്ന് കൂടി നോക്കണം. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഇഷ്ടംമാതിരി മോഡൽസ് കാണാം. ചിലർ പറയും ഇന്ന ബിസിനസ് ചെയ്താൽ നിങ്ങൾക്ക് ലാഭം കിട്ടും എന്ന് പറഞ്ഞാൽ കേട്ട് നിങ്ങൾ പോകരുത്.
അപ്പോൾ അത് കറക്റ്റാണോ എന്ന് കറക്റ്റായിട്ടുള്ള അന്വേഷണം നടത്തിയിട്ട് വേണം ആരംഭിക്കാൻ. അത് ഒരാളുടെ അടുത്ത് നിന്ന് മാത്രം കേൾക്കരുത്. മൂന്നാല് സെക്കൻഡ് തേർഡ് ഒപ്പീനിയൻ എടുത്തിട്ടാണ് ആരംഭിക്കാൻ.
നിലവിൽ ഇപ്പം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അതിനൊപ്പം തന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. വിട്ട്
ആയിരിക്കും, അതായിരിക്കും നല്ലത്. നമ്മളത് അത് വിട്ടിട്ട് പെട്ടെന്ന് പോകരുത്. നമ്മൾ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, പാർട്ട് ടൈമായിട്ട് വേറെ ഇത് ചെയ്തതിനു ശേഷമായിരിക്കും നമ്മൾ ആരംഭിക്കേണ്ടത്. അല്ലെങ്കിൽ അത്രയ്ക്ക് ഉറപ്പുണ്ടാകണം. അങ്ങനെ ഉറപ്പില്ല സത്യം പറഞ്ഞാൽ. ഇതൊരു കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ്, അങ്ങോട്ടും വീഴാം ഇങ്ങോട്ടും വീഴാം.
നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ പുതിയതായിട്ട് ഒരു സംരംഭം തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരാൾ എന്തൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തണമെന്നതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള ഒരു ചർച്ചയാണ് ഇവിടെ നടന്നത്. അതിൽ നമുക്കറിഞ്ഞൂടാത്ത ഒരുപാട് കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ ശ്രീ പ്രശാന്ത് സാറെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് പാലിച്ച് തന്നെ മുന്നോട്ട് പോകാനുള്ള ഒരു ശ്രമം നടത്തുക. കാരണം ബിസിനസ് എന്ന് പറഞ്ഞാൽ റിസ്ക്കാണ്. ഇപ്പം നിലവിൽ നമുക്ക് നല്ല രീതിയിലൊരു വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നതിനെ വിട്ടിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പോടുകൂടി മാത്രം ഇറങ്ങിത്തിരിക്കുക. നിങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഞങ്ങൾ അതിന് മറുപടി തരുന്നതായിരിക്കും. കൂടാതെ നമ്മുടെ വാട്സപ്പിലേക്കും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. Thank you.
Thank you Prasad. Thank you.